തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ശ്രീകാരുണ്യ ഹോസ്റ്റലിലെ അന്തേവാസികളിൽ കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കിയ ആരോഗ്യവകുപ്പ്. 6 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ കോളറ ബാധിച്ച ഒരാൾ മരിച്ചിരുന്നു. ബിനോയ്, കോളറ ആശങ്ക പടരുകയാണ്. ഇന്ന് കൂടുതൽ പരിശോധനാ ഫലം വരാനിരിക്കുന്നു. എങ്ങനെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്, പ്രതിരോധ പ്രവർത്തനങ്ങൾ?
സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ഒരു കോളറ രോഗബാധയാണ് നെയ്യാറ്റിൻകരയിലെ ശ്രീകാരുണ്യ ഹോസ്റ്റലിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കോളറ ബാധ എവിടെ നിന്നാണ്, അല്ലെങ്കിൽ കോളറയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. 65 പേർ താമസിക്കുന്ന ഒരു ഹോസ്റ്റലാണ് ശ്രീകാരുണ്യ ഹോസ്റ്റൽ. ഇതിന് ബുദ്ധി വൈകല്യമുള്ള ആളുകളെ പാർപ്പിക്കുന്ന ഒരു ഇടം കൂടിയാണ്. ഈ 65 പേരുണ്ട്. 65 പേരിൽ 6 പേർക്കാണ് കോളറ ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ അനു അല്ലെങ്കിൽ അനന്തു എന്ന് പറയുന്ന ആൾക്ക് വെള്ളിയാഴ്ചയാണ് അതികഠിനമായ തരത്തിലുള്ള ഛർദിയും ഒപ്പം വയറിളക്ക രോഗവും കണ്ടെത്തിയത്. പിന്നീട് ഇയാളെ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ചിരുന്നു. ആ വയറിളക്ക രോഗം കുറഞ്ഞുവെങ്കിലും രണ്ടാമത് വീട്ടിലേക്ക് എത്തിയപ്പോൾ വീണ്ടും ആ രോഗം മൂർച്ഛിക്കുകയും പിന്നീട് മരണത്തിലെത്തുകയും ചെയ്യുന്നു. ആദ്യം ഭക്ഷ്യവിഷബാധയാണെന്നാണ് മുനിസിപ്പാലിറ്റി അധികൃതർ കണ്ടെത്തിയിരുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇത് കോളറ രോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു മരണം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായിരിക്കുന്നത് ഈ ആളുകളെ അല്ലെങ്കിൽ കോളറ രോഗബാധയുണ്ട് സംശയിക്കുന്ന ആളുകളെ അവരുടെ വീടുകളിലേക്ക് തിരിച്ചയച്ചത് മറ്റൊരു തരത്തിലേക്ക് രോഗം പടരുവാൻ ഇടയാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനി രോഗബാധയുള്ളവരെ ഐരാണിമുട്ടത്തുള്ള ഐസൊലേഷൻ സെന്ററിലേക്ക് അല്ലെങ്കിൽ അവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഈ കോളറ രോഗബാധ കണ്ടെത്തിയ ഹോസ്റ്റലിന്റെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ വലിയ തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും കുടിവെള്ള സ്രോതസ്സുകളിൽ പരിശോധിച്ച് അതിലെന്തെങ്കിലും തരത്തിലുള്ള അണുബാധയുണ്ടോ എന്ന് കണ്ടെത്താനും ഭക്ഷണ പദാർത്ഥങ്ങൾ തിളപ്പിച്ച് വെള്ളം കുടിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു നിർദ്ദേശമായി നൽകിയിട്ടുണ്ട്. അഡീഷണൽ ഡയറക്ടർ, അതായത് ആരോഗ്യവകുപ്പിലെ അഡീഷണൽ ഡയറക്ടർ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം തന്നെ ഇന്നലെ അവിടെ എത്തുകയും പരിശോധന നടത്തുകയും ഒപ്പം ആ ശ്രീകാരുണ്യ ഹോസ്റ്റൽ നടത്തുന്ന നടത്തിപ്പുകാരിൽ നിന്നും മൊഴി ശേഖരിക്കുകയും ചെയ്തു. ഒരു കാരണവശാലും ഇത്തരത്തിൽ ഒരു രോഗബാധയ്ക്ക് ഒരു കാര്യവുമില്ല എന്ന തരത്തിൽ അവർ പറയുമ്പോഴും പരിസര പ്രദേശത്തെ ശുചീകരണ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നുണ്ട്. ഒപ്പം നെയ്യാറ്റിൻകര താലൂക്കിൽ വലിയ തരത്തിലുള്ള പ്രചാരണം നടത്തുവാനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ആ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്ന കാര്യത്തിലും കുടിവെള്ളത്തിന്റെ കാര്യത്തിലുമൊക്കെ ശുദ്ധി ഉറപ്പുവരുത്തുക തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം.
ശരി ബിനോയ്.